ഒരു മഹാജ്ഞാനിയായ സൂഫി ഗുരുവും തൻ്റെ ശിഷ്യരും ബുഖാറയിലെ വലിയൊരു ചത്വരത്തിൽ നിൽക്കുമ്പോൾ വികൃതമായ വേഷത്തിൽ ഒരു ദർവീഷിനെ അദ്ദേഹം കണ്ടുമുട്ടി. ആ ദർവീഷ് മലാമത്തിയ സൂഫി വഴിയിലെ ഒരു നാടോടിയായിരുന്നു. മലാമത്തിയ സൂഫി ത്വരീഖയുടെ പ്രത്യേകത എന്തെന്നാൽ അവർ സ്വന്തം നഫ്സിനെ തന്നെ ക്രൂശിക്കുന്നതും നിന്ദിക്കുന്നതും ഏറ്റവും വലിയ മഹത്വമായി കാണുന്നവരാണ്. കാരണം ആത്മീയ വഴിയിലെ ഏറ്റവും വലിയ ശത്രു സ്വന്തം നഫ്സും അഹംഭാവവുമാണല്ലോ. ഈ ദർവീഷിനെ കണ്ട സമയം ആ സൂഫി ഗുരു അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ എവിടുന്നാണ് വരുന്നത്? ഇത് കേട്ട് ഭ്രാന്തന്മാരെ പോലെ ചിരിച്ചുകൊണ്ട് ആ ദർവീഷ് പറഞ്ഞു, എനിക്കറിയില്ല ഞാൻ എവിടുന്നാ വരുന്നതെന്ന്. ഗുരു വീണ്ടും ചോദിച്ചു, എങ്കിൽ നിങ്ങൾ എങ്ങോട്ടേക്കാണിപ്പോൾ പോകുന്നത്? ആ ദർവീഷ് വലിയ ശബ്ദത്തോടെ ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു, അതും എനിക്കറിയില്ല. അപ്പോൾ ഗുരു ചോദിച്ചു, എങ്കിൽ നല്ലത് എന്നാൽ എന്താണ്? അപ്പോഴേക്കും ഒരുപാട് ജനങ്ങൾ ഇവരുടെ സംഭാഷണം കേട്ടുകൊണ്ട് അവർക്ക് ചുറ്റും കൂടിയിരുന്നു. ദർവീഷ് പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ? വീണ്ടും ഗുരു ചോദിച്ചു, ചീത്തത് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ദർവീഷിന്റെ മറുപടിയിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വീണ്ടും പറഞ്ഞു, അതും എനിക്കറിയില്ല. സൂഫി ഗുരുവിൻ്റെ ശിഷ്യരും അവിടെ കൂടിയ ജനങ്ങളും ദേഷ്യത്തോടെ ആ ദർവീഷിനെ നോക്കാൻ തുടങ്ങി. ഇയാൾ എന്ത് മനുഷ്യനാണ്? ഒരു സൂഫി ഗുരുവിൻ്റെ ചോദ്യങ്ങൾക്ക് ഇയാൾ എന്താണ് ഇങ്ങനെ അപമര്യാദയോടെ പെരുമാറുന്നത്? ചിലർ ചിന്തിച്ചു, ഒന്നും അറിയില്ല അറിയില്ല എന്ന് പറയുന്ന ഒരാളോട് എന്തിനാണ് ഈ സൂഫി ഗുരു വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നാൽ ഗുരു വീണ്ടും ചോദിച്ചു, സൽക്കർമ്മം എന്നാൽ എന്താണ്? ദർവീഷ് പറഞ്ഞു, എനിക്ക് ഗുണകരമായതെന്തോ അവയെല്ലാം സൽക്കർമ്മമാണ്. അപ്പോൾ ദുഷ്കർമ്മം എന്നാൽ എന്താണ്? ദർവീഷ് പറഞ്ഞു, എനിക്ക് ഗുണകരമല്ലാത്ത എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അവയെല്ലാം ദുഷ്കർമ്മമാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ദർവീഷിന്റെ ഉത്തരങ്ങൾ കേട്ടുകൊണ്ട് അവിടെ കൂടിയ ജനങ്ങളുടെയെല്ലാം ക്ഷമ നശിച്ചു. അവരെല്ലാം ചീത്ത വിളിച്ചു, ഇദ്ദേഹത്തെ ആട്ടി ഓടിച്ചു. ആ ചീത്ത വിളികളോ ആക്രോശങ്ങളോ ഒന്നും അറിയാത്ത മട്ടിൽ അവയൊന്നും ഗൗനിക്കാതെ അയാൾ തൻ്റെ വഴിയെ നടന്നു. ഇത് കണ്ടുകൊണ്ട് സൂഫി ഗുരുവിൻ്റെ മുഖം ചുവന്നു. അദ്ദേഹം ദേഷ്യത്തോടെ ജനങ്ങളോട് പറഞ്ഞു, എടോ വിഡ്ഢികളെ, നിങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നത്?
നിങ്ങളെല്ലാം ആ ദർവീഷിനെ പുച്ഛിച്ചപ്പോഴും അപമാനിച്ചപ്പോഴും അയാൾ ഒരു വലിയ യാഥാർത്ഥ്യം മനഃപൂർവ്വം നിങ്ങളെല്ലാം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പൊതുവെ മാനവരുടെ അവസ്ഥയാണ് അദ്ദേഹം ഇവിടെ അഭിനയിച്ച് കാണിച്ചത്. നിങ്ങൾക്കൊക്കെ എല്ലാം അറിയാമെന്ന ധാരണയാണ് ഉള്ളതെങ്കിലും നിങ്ങൾക്കൊന്നും യഥാർത്ഥത്തിൽ ഒന്നും അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറിയേണ്ട യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദേഹേച്ഛകളുടെ അടിമകളാകുമായിരുന്നില്ല. കാമവും ക്രോധവും നിങ്ങളെ അടക്കി ഭരിക്കുമായിരുന്നില്ല. നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പരസ്പരം പോരടിക്കുമായിരുന്നില്ല. അന്യന്റെ സമ്പത്തിൽ അസൂയ വെക്കുമായിരുന്നില്ല. ഇത്തരം സ്വഭാവ ദൂഷ്യങ്ങളെല്ലാം നിങ്ങളിൽ ഉണ്ടാവാനുള്ള ഒരേ ഒരു കാരണം നിങ്ങളുടെ അജ്ഞതയാണ്. നിങ്ങൾ യാഥാർത്ഥ്യത്തെ തൊട്ട് അജ്ഞരാണ്. അതുകൊണ്ട് ഒന്നും അറിയില്ല എന്ന വലിയ അറിവിൽ നിന്ന് തുടങ്ങുക. ഒന്നും അറിയില്ല എന്നതാണ് ഏറ്റവും വലിയ അറിവ്. ആ ഒരു അറിവ് ഒരാൾക്ക് ലഭിക്കുന്നതോടുകൂടി മഹാജ്ഞാനത്തിൻ്റെ വാതായനങ്ങൾ അയാൾക്ക് മുമ്പിൽ തുറക്കപ്പെടുമെന്നാണ് ആ സൂഫി ദർവീഷ് നിങ്ങളെ പഠിപ്പിച്ചത് എന്ന് മഹാനായ സൂഫി ഗുരു ആ ജനങ്ങളെ ഉത്ബുദ്ധരാക്കി.